ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പോവാ. ഇതിലൊരു സീറ്റിലൊരാളെ ബദലിരുത്താൻ മതി. ഇപ്പൊ വന്നാൽ കിട്ടൂലല്ലോ. ഏ ആ അല്ല, നമുക്ക് ഇവിടെ ഇരിക്കണോടത്തേ ഒരാളെ ബദൽ കൊണ്ട് ഇരുത്തിയില്ലെങ്കിലേ. ആ ചേച്ചിമാര് പാൻ്റൊക്കെ മേലേക്ക് കയറ്റി.
മാമു പറയേ, വടംവലി വടംവലി. പിന്നല്ലാണ്ട് ഞാന് ഇവിടെ അനക്കാൻ വയ്യ. ഒന്നിങ്ങനെ കോഴിനാട്. നല്ല ടീമുണ്ടോ? ദാവൂദ്, കൊങ്ങാട്, കൊപ്പള്ളി. ഏതായാലും വഴി വെച്ചിരുന്നോ? ദുൽമനൊക്കെ ഉണ്ട് ഇവിടെ. വിജിത്ത് വലിക്കുന്നുണ്ട്. നമ്മളെ വിജിത്തില്ലേ ദുൽമന്റെ, ഓൻ വലിക്കുന്നുണ്ട് ഇവിടെ. നമ്മളെ കൊട്ടാരത്തെ ടീം ഫസ്റ്റ് ജയിച്ചുട്ടാ അവര്. പക്ഷെ തൂക്കം കൂടിറോ, എന്നിട്ട് അവര് പുറത്തായി. എന്നാ വലിയായിരുന്നു.
നിറഞ്ഞൊരു കയ്യടിയോട് കൂടെ തന്നെ സ്വീകരിക്കുക. കത്തിജ്വലിക്കുന്ന ഒരു അഗ്നിജ്വാലയിൽ ഇങ്ങനെ കാരിരുമ്പിട്ട് വിട്ടെറിഞ്ഞുകൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്കുമുഷ്ടികളെ പടവാളാക്കി മാറ്റി പടക്കിറങ്ങിയ 14 കളിക്കൂട്ടുകാർ. വളയിട്ട കൈകൾ വടംവലിയുടെ ലോകത്തെ കനക കിരീടമത് വെട്ടിപ്പിടിച്ചെടുക്കാൻ കടന്നു വന്ന കാലാൾ പടയണികളുടെ തേരോട്ടത്തിലേക്ക് കനക കിരീടത്തെ കാസർഗോഡിന്റെ മടിത്തട്ടിലേക്ക് എത്തിക്കാൻ ഉറച്ച് ചുവപ്പ് വെള്ള കുപ്പായക്കാർ കൈയടിച്ച് കൈയടിച്ചെന്ന് സ്വീകരിച്ച് കളി വിജയത്തിന്റെ തേരോട്ടവുമായി മനോജ് നഗർ കീക്കാനം കാസർഗോഡ് വടംവലി ആവേശത്തിന്റെ കനക കിരീടത്തിൽ മുത്തമിടുന്നു. രണ്ടാം സ്ഥാനക്കാർ Sahrudaya college Kodakara Thrissur.
സംഭവിച്ചില്ല, രണ്ടും പോയില്ല.
Bench FC Pazhamallur and Erumadan boys Moorkkanad sponsor ചെയ്യുന്ന Sahrudaya college Kodakara. Common cable networks Nayarpadi sponsor ചെയ്യുന്ന മനു.